നഗരസഭാ തെരഞ്ഞെടുപ്പിന് എട്ട് നാൾ കൂടി ബാക്കി നിൽക്കെ മട്ടന്നൂർ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. വിവിധ മുന്നണികളുടെ സംസ്ഥാന നേതാക്കളെല്ലാം വരും ദിവസങ്ങളിൽ മട്ടന്നൂരിൽ പ്രചാരണത്തിനെത്തും. പരമ്പരാഗതമായി ഒപ്പം നിൽക്കുന്ന നഗരസഭയെന്നതാണ് ഇടതുപക്ഷത്തിന്റെ ആത്മവിശ്വാസമെങ്കിൽ അട്ടിമറി പ്രതീക്ഷയിലാണ് യു ഡി എഫ്.
ആഗസ്റ്റ് എട്ടിന് നടക്കുന്ന മട്ടന്നൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തി അഞ്ച് വാർഡുകളിലായി നൂറ്റി പന്ത്രണ്ട് പേരാണ് മത്സരരംഗത്തുള്ളത്. കഴിഞ്ഞ തവണ ആകെയുണ്ടായിരുന്ന മുപ്പത്തിനാല് വാർഡുകളിൽ ഇരുപതിടത്തും വിജയം നേടിയാണ് ഇടതുമുന്നണി അധികാരം നിലനിർത്തിയത്. നഗരസഭാ രൂപീകരണത്തിന് ശേഷം നടന്ന നാല് തെരഞ്ഞെടുപ്പുകളിലും വിജയിക്കാനായതിന്റെ ആത്മവിശ്വാസവും ഇടതുമുന്നണിക്കുണ്ട്. വനിതാ സംവരണമായ നഗരസഭാ അധ്യക്ഷ സ്ഥാനത്തേക്ക് മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായിരുന്ന അനിത വേണു, ഷാഹിന സത്യൻ എന്നിവരെയാണ് എൽ ഡി എഫ് പരിഗണിക്കുന്നത്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗവും പരിയാരം മെഡിക്കൽ കോളേജ് വൈസ് ചെയർമാനുമായ പി പുരുഷോത്തമനാണ് ഇടതുമുന്നണിയുടെ വൈസ് ചെയർമാൻ സ്ഥാനാർത്ഥി. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട അസ്വാരസ്യങ്ങൾ പൂർണ്ണമായി പരിഹരിക്കാനായില്ലെങ്കിലും യു ഡി എഫ് ഇത്തവണ ഏറെ പ്രതീക്ഷയിലാണ്. അതുകൊണ്ട് തന്നെ പ്രചാരണ രംഗത്ത് കൃത്യമായ മേൽക്കൈ നേടാനും യു ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട്. ഉമ്മൻചാണ്ടി, വി ഡി സതീശൻ മുതലായ പ്രമുഖരെ പങ്കെടുപ്പിച്ച് ആദ്യഘട്ട കുടുംബസംഗമങ്ങൾ യു ഡി എഫ് പൂർത്തിയാക്കി. മുപ്പത്തിരണ്ടിടത്ത് എൻ ഡി എ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. നഗരസഭയിൽ പ്രാതിനിധ്യം ഉറപ്പിക്കുകയാണ് ഇത്തവണ എൻ ഡി എയുടെ ലക്ഷ്യം. എട്ട് വാർഡുകളിൽ എസ് ഡി പി ഐയും ഒരിടത്ത് പി സി ജോർജിന്റെ ജനപക്ഷവും മത്സരരംഗത്തുണ്ട്. MediaOne, Kannur.